ഹായ് കൂട്ടുകാരെ, welcome to Kutty story. ഇന്നൊരു കാക്കയുടെയും പാമ്പിൻ്റെയും കഥയാണ് പറയാൻ പോകുന്നത്. കഥയുടെ പേര് കാക്കപ്പെണ്ണും കൃഷ്ണസർപ്പവും. ഒരിടത്തൊരു വലിയ പേരാലിന്മേൽ ഒരു ആൺകാക്കയും പെൺകാക്കയും സ്നേഹത്തോടെയും സന്തോഷിച്ചും ജീവിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം പെൺകാക്ക ഒരു മുട്ടയിട്ടു. രണ്ടു കാക്കകളും ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ മുട്ട വിരിഞ്ഞ് പുറത്തു വന്ന അവരുടെ ഓമനയായ കാക്കക്കുഞ്ഞിനെ മരപ്പൊത്തിൽ താമസിക്കുന്ന കൃഷ്ണസർപ്പം വന്നു തിന്നുകളഞ്ഞു. കുഞ്ഞിനെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ പേരാലിനു ചുറ്റും ക്രാ ക്രാ എന്ന് കരഞ്ഞു പറന്നു. പാവം കാക്കകളല്ലേ. പെൺകാക്ക പിന്നെയും മുട്ടകളിട്ടു. പക്ഷേ കൃഷ്ണസർപ്പം വന്നവയെ തിന്നുകളഞ്ഞു. കാക്കകൾ അവരുടെ ഉറ്റച്ചങ്ങാതിയായ കുറുക്കനെ കാട്ടിൽ പോയി കണ്ടു. കുറുക്കൻ പറഞ്ഞു, കൂട്ടുകാരെ, ഭീകരനായ കൃഷ്ണസർപ്പത്തെ കൊല്ലാൻ നമ്മളെ കൊണ്ടാവില്ല. ഞാൻ ഒരു ഉപായം പറയാം. നിങ്ങൾ രാജാവിൻ്റെ കൊട്ടാരത്തിനടുത്ത് പോയി രാജാവിൻ്റെ മാലയോ മറ്റോ കൊത്തിക്കൊണ്ടുവന്ന് കൃഷ്ണസർപ്പത്തിൻ്റെ മാളത്തിൽ കൊണ്ടിടണം. രാജഭടന്മാർ മാലയെടുക്കാൻ വരുമ്പോൾ കൃഷ്ണസർപ്പത്തെ കൊന്നുകൊള്ളും. കാക്കകൾ നേരെ കൊട്ടാരത്തിലേക്ക് പറന്നു. കുളിക്കടവിൽ രാജ്ഞി അഴിച്ചു വെച്ചിരുന്ന വജ്രമാലയും കൊത്തി ആൺകാക്ക പറന്നു. പുറകെ രാജഭടന്മാരും ഓടി. അവസാനം രാജഭടന്മാർ കാൺകെ ആ മാല കൃഷ്ണസർപ്പത്തിന്റെ മാളത്തിൽ കൊണ്ടിട്ടു. മരത്തിൽ കയറി മാളത്തിൽ നിന്ന് മലയെടു മാലയെടുക്കാൻ ശ്രമിച്ച ഭടനെ കൃഷ്ണസർപ്പം കൊത്തി. ഉടനെ രാജഭടന്മാർ കൃഷ്ണസർപ്പത്തെ പുകച്ചു പുറത്തു ചാടിച്ചു. വാളിന് വെട്ടിയും കുന്തത്തിന് കുത്തിയും അവർ സർപ്പത്തെ കൊന്നു. അങ്ങനെ ദുഷ്ടനായ സർപ്പത്തിന്റെ കഥ കഴിഞ്ഞു. പെൺകാക്ക പിന്നെയും ഒരുപാട് മുട്ടകളിട്ടു. വിരിഞ്ഞു പുറത്തു വന്ന കുഞ്ഞുങ്ങളും കാക്കകളും സുഖമായി കഴിഞ്ഞു. ശക്തിയെ ബുദ്ധി കൊണ്ട് ജയിക്കാമെന്ന് മനസ്സിലായില്ലേ കൂട്ടുകാരെ?